വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായതോടെ വടക്കാഞ്ചേരി തെക്കുംകരയിൽ കർഷകർ കൃഷിയിൽ നിന്ന് പിന്മാറുന്നു. നാല് പതിറ്റാണ്ടായി കാർഷിക വൃത്തിയിൽ ജീവിതത്തിന്റെ പച്ചപ്പു തേടുന്ന സേവ്യർ എന്ന കർഷകനും പറയാനുള്ളത് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിർഭാഗ്യകരമായ സാഹചര്യത്തെക്കുറിച്ചാണ്.
മലയോര കാർഷിക ഗ്രാമമായ തെക്കുംകര കല്ലമ്പാറയിൽ ഒന്നര ഏക്കറോളം വരുന്ന കൃഷിസ്ഥലം വന്യജീവി ശല്യത്താൽ കൃഷി ചെയ്യാതെ ഇട്ടിരിക്കുകയാണ് സേവ്യർ. നാൽപ്പത് വർഷമായി ഈ കൃഷിയിടത്തിൽ ഇദ്ദേഹം കൃഷി ചെയ്തു വരികയായിരുന്നു. ജൈവരീതിയിലുള്ള ചങ്ങാലിക്കോടൻ വാഴയും പച്ചക്കറി, കപ്പ, കൂവ എന്നീ കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ കാട്ടുപന്നികളുടെയും മയിലിൻ്റെയും ശല്യം രൂക്ഷമായതോടെ പൂർണ്ണമായും കൃഷി ഉപേക്ഷിക്കേണ്ട അവസ്ഥയായി. ഓണവിപണി ലക്ഷ്യം വെച്ച് മുന്നൂറോളം വാഴകളും തിരുവാതിരയ്ക്ക് വേണ്ട കൂവ കൃഷിയും നിത്യച്ചെലവിനായുള്ള പച്ചക്കറിയുമാണ് ഈ കൃഷിയിടത്തിൽ ചെയ്തു വന്നിരുന്നത്. കാട്ടുപന്നിയുടെ ആക്രമണം തടയുന്നതിന് വേണ്ടി വിവിധ മാർഗങ്ങൾ അവലംബിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലമെന്ന് സേവ്യർ പറയുന്നു. അടുത്തിടെയായി മയിലിൻ്റെ ശല്യവും അതിരൂക്ഷമാണ്. വിളകളുടെ കൂമ്പ് പോലും മയിൽ കൊത്തി നശിപ്പിക്കുന്നതായും സേവ്യർ പറയുന്നു.
അത് ഞാൻ കല്ലമ്പാറ സ്വദേശിയാണ്. ഞാനൊരു പഴയ കൃഷിക്കാരനാണ്. ഒരു ഏക്കർ ചില്ലാനം എനിക്ക് സ്ഥലമുണ്ട്. ഞാൻ അവിടുത്തെ ആ ഭാഗത്ത് മുഴുവൻ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ വയ്ക്കും. അത് നാടൻ രീതിയിൽ, മറ്റേ ഇംഗ്ലീഷ് വളമോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടംപോലെ ചാണകവും ആട്ടുംകാട്ടമൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാറ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇതാ ഒരിക്കലും വറ്റാത്ത കിണറുണ്ട്. പിന്നെ കുറച്ച് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മറ്റേ കൂവ നടും, കുറച്ച് ഭാഗത്ത് കൊല്ലി നടും, പിന്നെ കുറച്ച് ഭാഗത്ത് പച്ചക്കറി കോവൽ നടും. ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ കൃഷി കൊണ്ട് മാത്രം ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിൽ കുറയാണ്ടായി കാട്ടുപന്നിയുടെ ശല്യവും മയിലിൻ്റെ ശല്യവും യാതൊരു സാധനവും കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാണ്ട് ജീവിക്കാൻ മാർഗമില്ലാത്ത വിധത്തിൽ കടക്കാരനായി ഞാൻ. ചെയ്ത് ചെയ്ത് ഈ വർഷം ഒരു പത്തൊമ്പതിനായിരം രൂപകളൊക്കെ ചിലതൊക്കെ വേലി കെട്ടി ഷീറ്റ് കിട്ടി ഇതൊക്കെ ഉണ്ട്. എന്നാലും ശരി, കുത്തി തുരന്ന് മാന്തി ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കണമെന്ന് ഉദ്ദേശമില്ലാത്ത വിധം കൃഷികൾ നശിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു പത്ത് എഴുപത്തിമൂന്ന് വയസ്സായി. നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് ചോദിച്ചാൽ അതിനും ഒരു മാർഗമല്ലേ പന്നികളുടെയും മയിലിൻ്റെയും ശല്യം കാരണം. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? ഇപ്പം ഈ സ്ഥലം വരെ കൊടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിന് പോലും ഒരു വിഷമം. നല്ല ഒന്നൊന്നര സൂപ്പർ സ്ഥലമൊക്കെ തന്നെയാണ്. ഒരു കാലത്തും പറ്റാത്ത വെള്ളമുണ്ട്, നല്ല പറമ്പ് തന്നെയാണ്. എന്ത് പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? ആകെ തോറ്റു.
ഒരു ലക്ഷം രൂപയോളം മുടക്കി നിർമ്മിച്ച ആയിരക്കണക്കിന് ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്കും ഇപ്പോൾ പാഴായി കിടക്കുകയാണ്. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുമ്പോൾ പലപ്പോഴും ഭീമമായ നഷ്ടമാണ് സംഭവിക്കുന്നത്. കൃഷിഭവനിൽ നിന്നും യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നും സേവ്യർ കുറ്റപ്പെടുത്തി. ആടും പശുവും കോഴിയുമെല്ലാമായി സമ്മിശ്ര ജൈവ കൃഷിരീതികളാണ് സേവ്യർ അനുവർത്തിച്ചു വന്നിരുന്നത്.
കാർഷിക വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വീട്ടിൽ തന്നെ ഉണ്ടാക്കി വിൽപ്പനയും നടത്തിയിരുന്നു. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി മുടക്കുമുതൽ പോലും ലഭിക്കാതെ വന്നതോടെയാണ് സേവ്യർ കൃഷി പൂർണ്ണമായും ഉപേക്ഷിച്ചത്. അറ്റ വേനൽക്കാലത്ത് പോലും വറ്റാത്ത കിണറും അധ്വാനിക്കാനുള്ള മനസ്സുമുണ്ടായിട്ടും കൃഷി ചെയ്യാനാവാത്തതിൻ്റെ നിരാശയിലാണ് ഈ കർഷകൻ. News bureau, Thrissur.